ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു മാറ്റം വരുത്തിക്കൊണ്ട് വേറൊരു സ്ക്വാഡ് ബിൽഡിംഗ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഫോർമേഷൻ ഇതാണ്, ഫോർ ടു ത്രീ വണ്ണിൽ. അപ്പോൾ നമ്മൾ ഇന്നൊരു വേറൊരു ഫോർമേഷൻ ഉണ്ടാക്കുകയാണ്, ഫോർ വൺ ത്രീ ടൂവിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോർമേഷൻ ഏതാണെന്ന് പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ പഴയ സ്ക്വാഡിൽ നിന്ന് ഇപ്പോൾ രണ്ട് മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിക്കണത്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളൊന്ന് പറയാം അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അതിൽ വരുത്തിയ മാറ്റം എന്ന് പറയാനായിട്ട് ഇപ്പോൾ മിഡ്ഫീൽഡേഴ്സായിട്ടുള്ള അസറിനെ മാറ്റിക്കൊണ്ട് നമ്മളിപ്പോൾ ഡാനിഷിനെ എം എഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല, അപ്പോൾ നമ്മൾ കേരള പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം നടത്തിയ അജിസലിനെ നമ്മൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഫോർവേഡ് ആയിക്കൊണ്ടുള്ള ലൈനപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓവറോൾ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ സ്ക്വാഡ് ബിൽഡിംഗ് ഒന്നുകൂടെ നോക്കണ്. റൈറ്റ് ബാക്കിൽ അപ്പോൾ അമീർ അൻവാളുടെ, സെൻറ്റർ ബാക്ക് ആയിക്കൊണ്ട് ബികാഷും ഹോർമിപ്പാമും, ലെഫ്റ്റ് ബാക്കിൽ ഐബനും നവോച്ചുണ്ട്. അപ്പോൾ അതിപ്പോൾ ആര് വേണമെങ്കിലും നമുക്ക് ചേർക്കാം, അതൊരു വിഷയമുള്ള കാര്യമില്ല. രണ്ടും ബെസ്റ്റ് പ്ലേയേഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് ബാക്കിൽ വലിയ വ്യത്യാസങ്ങൾ നമ്മൾ പറയാൻ നമുക്ക് ഓവറോൾ നല്ല രണ്ടും നല്ല പ്ലേയേഴ്സാണ്. അതുകൊണ്ട് നമ്മൾ മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. ഐബൻ ഓർ നവോച്ച, അതാര് വേണമെങ്കിലും വരാം. അപ്പോൾ ക്രോസൊക്കെ ഇട്ട് കളിക്കണമെങ്കിൽ ഇപ്പോൾ അവിടെ നല്ലത് ഐബനാണ്. നന്നായിട്ട് ഡിഫെൻഡിങ് ആയിട്ട് കളിക്കണമെങ്കിൽ നവോച്ചാണ് ബെസ്റ്റ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ആരാണ് ബെസ്റ്റ് എന്നുള്ളത് നിങ്ങളുടെ ഓപ്ഷൻ കമൻറ്റ് ഇട്. അപ്പോൾ നമ്മൾ ഇനി നേരെ മിഡ്ഫീൽഡേഴ്സിലേക്ക് പോണ്. അപ്പോൾ നമ്മുടെ one man D M F ആയിക്കൊണ്ട് നമ്മൾ ടീമിൽ ഉൾപ്പെടുത്തിക്കുന്നത് ബിബിൻ മോഹനാണ്. അപ്പോൾ നിങ്ങൾ വേറെ വല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ബിബിൻ മോഹനാണ് ഇപ്പോൾ ടീമിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ഡി എം എഫ് എന്ന് പറയാൻ. നമുക്ക് എ എം എഫിലാണ് നമ്മൾ മാറ്റം വരുത്തിയത്. അവിടെ നമ്മൾ അസറാണു, അതിന് പകരം ഇപ്പോൾ ഡാനിഷ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ലൂണയുടെ അഭാവത്തിൽ ഗോൾ അടിക്കാനും ഗോൾ അടിപ്പിക്കാനും ഡാനിഷാണ് ഇപ്പോൾ നമ്മുടെ ടീമിന് ഒരു മികച്ച താരം. അപ്പോൾ ആളെ തന്നെ നമ്മൾ എ എം എഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങറായിട്ട് ഐമനും റൈറ്റ് വിങ്ങറായിട്ട് കോറോയും, അവിടെ ഒരു മാറ്റവുമില്ല. ഇന്നപ്പോൾ മാറ്റം വരുത്തിക്കണം നമ്മളെ ഫോർവേഡിലാണ്. അപ്പോൾ ഫോർമേഷൻ അനുസരിച്ച് നമ്മളിപ്പോൾ രണ്ട് സ്ട്രൈക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമിന്റെ രണ്ട് ഫോർവേഡുകളായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയത് അജിസലിനും നിഹാലിനാണ്. ഒരു സ്ട്രൈക്കറിനായിട്ട് നല്ലത് രണ്ട് സ്ട്രൈക്കർമാരായിരിക്കും. അപ്പോൾ ഗോൾ അവസരങ്ങൾ നമുക്ക് അടിക്കാനുള്ള അവസരങ്ങൾ കൂടും. അപ്പോൾ എനിക്ക് നേരത്തെ ഫോർമേഷനായിട്ട് ഇഷ്ടപ്പെട്ട ഫോർമേഷൻ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോർമേഷനാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഇത് രണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ ഉള്ളത് കമൻ്റ് ആക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.